നമസ്കാരം. രണ്ട് തവണ ഷഷ്ടിപൂർത്തി പൂർത്തീകരിച്ചെങ്കിലും എനിക്കിപ്പോഴും അമ്പത്തിനാലാണ്, അമ്പത്തഞ്ചാണ്, അമ്പത്തിയേഴാണ്. കുറച്ച് ചെറുപ്പക്കാരായ സ്ത്രീകളെ കണ്ടാൽ അൻപതാകാൻ പോകുന്നു എന്ന നിലയ്ക്കൊക്കെ പ്രായത്തെ മറച്ചു പിടിച്ച് പുട്ടിയടിച്ച് ജീൻസ് ഇട്ട് ഞാൻ ഇപ്പോഴും ഒരു ചെറുപ്പക്കാരനാണെന്ന നിലയിൽ വേഷം കെട്ടി നടക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അറുപത്തി ഒന്നാം ജന്മദിനാശംസകൾ. എന്തുകൊണ്ടിത് പറഞ്ഞു എന്നല്ലേ? കോൺഗ്രസ് നേതാക്കന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. കാര്യം ഈ കോൺഗ്രസിലുള്ള ബാക്കിയുള്ളതെല്ലാം കടൽ കിഴവനാണ്, ഞാൻ മാത്രമാണ് ചെറുപ്പം. അതുകൊണ്ട് പുതിയ തലമുറയിലെ ചെറുപ്പക്കാരുടെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള നേതാവ് ഞാനാണെന്ന് ഇപ്പോ സ്വയം പുട്ടിയടിച്ച് തലയെ മുടിയില്ല, ഉള്ളതിൽ കറുപ്പും അടിച്ച് ജീൻസും ഇട്ട് മീശയും കറുപ്പിച്ച് നടക്കുന്ന ആ വ്യക്തിക്ക് അറുപത്തി ഒന്ന് വയസ്സായെന്ന് നാട്ടുകാരെ അറിയിക്കണമെന്ന് കോൺഗ്രസ്സുകാർ ഒരേ നിർബന്ധം. അതുകൊണ്ട് തന്നെയാണ് അറുപത്തി ഒന്നാം പിറന്നാൾ അദ്ദേഹത്തിന് ആശംസിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ജന്മദിനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പത്തി ഒന്നാം തീയതി ദാമോദര മേനോന്റെയും വിലാസിനി അമ്മയുടെയും മകനായിട്ടാണ് ഇദ്ദേഹം ജനിച്ചത്. ആ പുത്രൻ മേനോൻ എന്ന ലേബലിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും അതേ ലേബലിൽ പല പദവികളിലേക്ക് എത്തുകയും അതേ പ്രിഫറൻസിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവാകുന്ന സാഹചര്യത്തിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്ന മറ്റു ചിലരെയൊക്കെ വെട്ടി വെയിലത്ത് വെച്ചു. എന്തിനു വേണ്ടി? തന്റെ വളർച്ചയ്ക്ക് വേണ്ടി. ഇന്നിപ്പോ തനിക്ക് വളരാൻ വേണ്ടി ഒരു അവസരം കിട്ടിയ സന്ദർഭത്തിൽ ഇന്നലകളിൽ തന്നെ ആരാണോ കൈപിടിച്ച് വളർത്തിയത് അവരെല്ലാവരും കടൽ കിഴവന്മാരാണ്, ഈ പാർട്ടിക്ക് ബാധ്യതയാണ്. ഇനിയുള്ള തലമുറയ്ക്ക് ഞാൻ മാത്രമാണ് ചെറുപ്പമായിട്ടുള്ളത്. എന്റെ പിന്നിൽ അണിനിരക്കൂ, എനിക്ക് വലിയ വയസ്സൊന്നും ആയിട്ടില്ല. അറുപത്തി ഒന്ന് എന്ന് പറയുന്നത് ചെറിയ വയസ്സാണ്, കിളവന്മാരുടെ വയസ്സല്ല. മാറി നിൽക്കാൻ സമയമായില്ല. അഞ്ച് തവണ ജയിച്ച വ്യക്തിക്ക് പറവൂരിൽ നിന്ന് ഇനിയും മാറണ്ട, കാര്യം ഞാൻ ചെറുപ്പമാണ്. അതുകൊണ്ട് എനിക്കിനി അവിടെ ഒരു പത്തിരുപത്തഞ്ച് വർഷം കൂടി ആയുസുണ്ടെങ്കിൽ ആ കസേരയിൽ ഇരുന്ന് പറവൂർ എം എൽ എ ആയിട്ട് തന്നെ മരിക്കാനുള്ള അവസരം നിങ്ങൾ തരണം. കാര്യം ഇപ്പൊ ഞാൻ ചെറുപ്പമാണ്, ഇനി ഒരു അഞ്ച് ടേണൂടെ മത്സരിക്കാനുള്ള ആയുർദൈർഘ്യവും ആരോഗ്യവും എനിക്കുണ്ടെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും വയസ്സ് കുറച്ച് വെച്ച് നാട്ടുകാരോട് പറയാണ്. എന്തിന്? ഷഷ്ടി പൂർത്തിയായി, കിളവനായി, അതായത് അപ്പൂപ്പന്റെ പ്രായമായെങ്കിലും അദ്ദേഹം കൂടെ നിൽക്കുന്ന ബാക്കിയുള്ള നേതാക്കന്മാരെ എല്ലാം കിളവൻ പട്ടികയിലേക്ക് തള്ളിയിട്ടതിന് ശേഷം ഈ അടുത്ത കാലത്ത് ഉമ്മൻചാണ്ടിയെ കാണാൻ പോകാൻ ടീഷർട്ടും ജീൻസ്, മറ്റേ മേലെപ്പറമ്പിൽ ആൺവീടിൽ ജഗതി പറയും പോലെ അമ്മാവ പാണ്ട് പാണ്ട് എന്ന് പറയും പോലെ ജീൻസ് ഒക്കെ കയറ്റി ടീഷർട്ടൊക്കെ ഇട്ട് കൊച്ചിറക്കനായിട്ട് നടക്കാൻ ശ്രമിക്കുകയാണ്. ആരോടെ? പുതിയ തലമുറയിൽ ഷാഫി പറമ്പിലെയും വ്യാജ പ്രസിഡന്റിനെയൊക്കെ കൂടെ കൂട്ടി അദ്ദേഹം പുതിയൊരു വ്യാജൻ ടീമിനെ സെറ്റാക്കി എടുക്കുകയാണ്. കാര്യം ഇനി കടൽ കിഴവന്മാരെയല്ല, ഈ പുതിയ യങ്സ്റ്റേഴ്സിനെ കൂടെ നിർത്തി ഒരു യങ്സ്റ്റർ നേതാവാണ് ഞാനെന്ന് കാട്ടിക്കൊണ്ട് ഈ പാർട്ടിയിലെ എല്ലാ അധികാരവും എന്നിലേക്ക് കേന്ദ്രീകരിക്കണം. അതിന് വേണ്ടതാരാണ്? പുതിയ കാലഘട്ടത്തിലെ പിള്ളേരെ ഞാൻ ചെറുപ്പക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ ഒപ്പം നിർത്തണം. അങ്ങനെ സ്വന്തം വയസ്സ് മറച്ചു വെച്ചുകൊണ്ട് അറുപത്തിയൊന്ന് വയസ്സായ ഒരു ഷഷ്ടി പൂർത്തിയാക്കിയ കിളവൻ ഈ നടത്തുന്ന നാടകങ്ങളിൽ കോൺഗ്രസ്സുകാർക്ക് വല്ലാത്ത അതൃപ്തിയുണ്ട്. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും ആ വിഷമം പങ്കുവെച്ചപ്പോ അക്കാര്യം പറയേണ്ടതുണ്ട്. കാര്യം അങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യുന്നെങ്കിൽ കൊള്ളാവും. ജന്മദിനാശംസകൾ വീടിക്ക്. ആ വയസ്സെത്രയായെന്ന് ആരും പറയരുത്. കാര്യം ഈ ഞാനും മമ്മൂട്ടി ഒരുപോലെ എന്നാണ് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കാര്യം രണ്ടുപേരെ കണ്ടാ പ്രായം തോന്നില്ല. ആരെ? സതീശനെ തലയിലെ മുടിയില്ലാത്ത മനുഷ്യനെ കണ്ടാ ഇപ്പൊ തന്നെ പത്തെഴുപത് വയസ്സ് തോന്നിക്കുന്നുണ്ട്. മമ്മൂട്ടിയായിട്ട് തുലനം ചെയ്താണ് ഞാനും ഒരു കോൺഗ്രസിലെ മമ്മൂട്ടി എന്നും പറഞ്ഞാൽ അദ്ദേഹം നടക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ അവരുടെ വിഷമം പങ്കുവച്ചത്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യന് അറുപത്തിയൊന്ന് വയസ്സായത് ഈ നാടറിയണം. അതുകൊണ്ട് ആ അറുപത്തി ഒന്നായതൊരു കുറ്റമൊന്നുമല്ല. പക്ഷേ ആ വയസ്സ് വയസ്സായിട്ട് തന്നെ പറയണം. കാര്യം അദ്ദേഹത്തിന് ആയുരാരോഗ്യവും സന്തോഷമുള്ള ഒരു ജന്മദിനം തന്നെ ഉണ്ടാകട്ടെ. പക്ഷേ ആ ഒരു ജന്മദിനം വരുമ്പോ പോലും അതിന്റെ ഇടയിൽ കുഴിത്തുരുമ്പും കള്ളത്തരവും കാണിക്കുന്നത് ശരിയാണോ? എനിക്ക് അറുപത്തൊന്ന് വയസ്സായത് ഈ സമൂഹത്തിനോട് പറയൂ. നിയമസഭാ രേഖയാണ് ഈ കാണിച്ചിരിക്കുന്നത്, കൃത്രിമത്വമല്ല. അദ്ദേഹം തന്നെ കൊടുത്തിരിക്കുന്ന നിയമസഭയിലെ ആ രേഖകൾ പ്രകാരം അത് ചെകഞ്ഞെടുത്തപ്പോൾ ബോധ്യപ്പെടുന്നത് അറുപത്തി ഒന്നാമത്തെ വയസ്സിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. കോൺഗ്രസിലെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ റിട്ടയർമെന്റ് പ്രായം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ടേൺ ആണ്. വേണമെങ്കിൽ റിട്ടയർമെന്റ് ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിനെ വേണമെങ്കിൽ അടുത്ത തവണ പറവൂർ മത്സരിപ്പിക്കാം. പക്ഷേ അത് ചെയ്യില്ല. കാര്യം ഞാൻ ചെറുപ്പമാണ്. അങ്ങനെ അമ്പത്തി ആറ് അമ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞ് തത്തിക്കളിക്കുന്ന സതീശൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഷഷ്ടി പൂർത്തിയായി, അപ്പൂപ്പനാവാൻ പ്രായമായി, മക്കളെ കെട്ടിക്കാൻ പ്രായമായി, എന്നിട്ടും ടീഷർട്ടും പാണ്ടും ഒക്കെ അണിഞ്ഞ് ഇപ്പോഴും ചെറുപ്പക്കാരനാവാൻ നടക്കുന്നത് നാണക്കേടാണ്. എന്റെ വയസ്സിതാണ്, വയസ്സായെന്ന് കരുതിക്കൊണ്ട് വയസ്സായതുപോലെ നടക്കണമെന്നില്ല. പക്ഷേ എനിക്ക് ആ പ്രായമായി എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ പിന്നെയും സഹിക്കബിൾ ആണെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അവർ കടൽ കിഴവനും ഞാൻ ചെറുപ്പമല്ല. ആ കടൽ കിഴവന്മാരുടെ കൂട്ടത്തിൽ പെടുന്നതാണ് സതീശനെന്നും അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ട് ബോധ്യപ്പെടുത്തുന്നുണ്ടെന്ന് ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ ഫാൻസുകാരായ കോൺഗ്രസ്സുകാർ ഒന്ന് അറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ.